സത്യം പറഞ്ഞാൽ അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഒരു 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 രൂപ പോലും സമ്പാദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇത്രയും ദിവസം ഞാൻ അറ്റൻഡ് ചെയ്ത ചില ഇന്റർവ്യൂസൊക്കെ ഒഴികെ നമുക്കൊരു വർക്ക് കിട്ടിയിട്ടില്ല. ചലച്ചിത്ര മേഖലയിലുള്ളവർ പോലും വിളിച്ചിട്ട് നീ അങ്ങനത്തെ ഒരു സ്ത്രീയല്ലേ, നിനക്കിനി എന്ത് കിട്ടുമെന്നാണ് നീ വിചാരിക്കുന്നത്, നീ പട്ടിണിയാകും എന്ന തരത്തിൽ പോലും എന്നോട് സംസാരിച്ചു. പിന്നെ ഞാൻ പൈസ വാങ്ങിയാണ് ഇത് ചെയ്തിരിക്കുന്നത്, മറ്റു പാർട്ടിക്കാരുടെ ആളാണ് ഞാൻ എന്ന തരത്തിലൊക്കെ. അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എൻ്റെ പിതാവിനെയൊക്കെ പലരും ചീത്ത പറഞ്ഞു, അതായത് നിങ്ങളുടെ മകൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അനുഭവിച്ചു, ഞങ്ങൾ ഫേസ് ചെയ്ത വിഷമം എന്തുമാത്രമാണെന്ന് ഞങ്ങൾക്കേ അറിയുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഞാൻ ആരെയും എടുത്ത് പേരെടുത്ത് പറഞ്ഞ് ഡീഫെയിം ചെയ്തിട്ടില്ല എന്ന് ആലോചിക്കണം. അപ്പൊ പേരെടുത്ത് പറയുന്ന പരാതിയായിട്ട് പോകുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് റിനി, ഇനിയിപ്പോൾ റിനിക്ക് ആ പേര് പറയാമല്ലോ.
ഇപ്പൊ തന്നെ പരാതി പറഞ്ഞ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം കുഴഞ്ഞു വീണു.
അന്ന് റിനി who കെയേഴ്സ് എന്നതിലൂടെ ഒരു സൂചന മാത്രമാണ് നൽകിയത്. അപ്പോൾ യെസ് we do care എന്ന് സമൂഹം പറയുന്നു, സർക്കാർ പറയുന്നു. ഇനിയിപ്പോൾ ആ പേര് ഇപ്പോൾ പുറത്തു വന്ന ഈ ലൈംഗികാരോപണ ഗർഭഛിദ്ര നിർബന്ധിത ഗർഭഛിദ്ര പരാതിയിലുള്ള ആളുടെ പേര് തന്നെയല്ലേ?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് പേര് പറഞ്ഞ് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചെയ്തത് എന്ന് പറയുന്നത്, ഞാനൊരു ജേർണലിസ്റ്റ് ആയിരുന്നു. ഒരു ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് അനുഭവിച്ച ഒരു കാര്യം ഞാനത് സമൂഹത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്, അത് സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. എനിക്ക് ആരെയും പേരെടുത്ത് പറയാനോ എനിക്കൊരു നീതി എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എൻ്റെ നീതി ഞാൻ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. ഞാൻ ആ വ്യക്തിയോട് കൃത്യമായിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇത് നടക്കില്ല എന്നുള്ളത് കൃത്യമായി ഞാൻ ബോധിപ്പിക്കുകയും ചെയ്തു. എനിക്ക് ശാരീരികമായി യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. കുറച്ച് മെസ്സേജുകൾ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിൽ ഞാൻ നിയമ നടപടിക്ക് പോകുന്നില്ല എന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. പിന്നെ ഞാനായിട്ട് ഒരു വ്യക്തിയെയും പേരെടുത്ത് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അയാൾ തെറ്റ് തിരുത്തിയാൽ അയാൾക്ക് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. തിരുത്താൻ പറ്റാത്ത അത്രയും തെറ്റുകളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഇനിയെങ്കിലും ആ തെറ്റുകൾ തിരുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഒരു സ്ത്രീയും പുരുഷനും ചെയ്ത കാര്യത്തിൽ സ്ത്രീക്ക് കുറ്റമില്ലേ പുരുഷനും കുറ്റമില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് നിങ്ങൾ ചെയ്യുന്നത് എന്തുമാത്രം തെറ്റാണെന്ന് നിങ്ങൾ ആലോചിക്കുക. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്ത്രീയെ മാത്രം കല്ലെറിയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. സ്ത്രീകൾക്കും തെറ്റുപറ്റാം, സ്ത്രീകൾക്കും വികാരങ്ങളുണ്ടാവും. ഇപ്പൊ ഞാൻ അയാളുടെ വലയിൽ വീണില്ല എന്ന് കരുതി മറ്റൊരു സ്ത്രീക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു വികാരം തോന്നി പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അയാൾ വിവാഹം കഴിക്കുമെന്ന് കരുതിയിട്ടുണ്ടാവും. അങ്ങനെ പറ്റിയ ചെറിയ തെറ്റുകൾ, സ്ത്രീകൾക്ക് തെറ്റ് പറ്റുമ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് പുരുഷന്മാർക്ക് ആ തെറ്റൊക്കെ പറ്റാവുന്നതല്ലേ എന്നുള്ള രീതിയിലാണ്.